Hi everyone, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തേത് അഫ്ഗാനി സ്റ്റൈൽ ചിക്കൻ ക്രീപ്പ് റോളാണ്. റമദാനിലൊക്കെ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മൾ ക്രേപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബാറ്ററി തയ്യാറാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു എഗ്ഗ്, പിന്നെ കുറച്ച് സോൾട്ടും പെപ്പറും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുകയാണ്. പാലില്ലാന്ന് വെച്ചാൽ നിങ്ങൾക്ക് വെള്ളം യൂസ് ചെയ്യാം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ മൈദ, കോൺഫ്ലോർ, ബേക്കിംഗ് പൗഡർ എല്ലാം കൂടി ചേർത്തിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. കട്ടയില്ലാതെ നല്ല തിന്നായിട്ടുള്ള ബാറ്ററാക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇൻഗ്രീഡിയൻസ് ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അവിടെ ചെക്ക് ചെയ്താൽ മതി. ബാറ്റർ കട്ടി കൂടിപ്പോയെന്ന് തോന്നണമെങ്കിൽ കുറച്ച് പാലോ അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് തിന്നാക്കി എടുക്കുക. ഇനി നമ്മളൊരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിൽ ലൈറ്റായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതേപോലെ ഒരു ക്രേപ്സ് ഉണ്ടാക്കി എടുക്കുകയാണ്. ഇതുപോലെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളൊരു 2 മിനിറ്റ്സ് ഇതിനെ കുക്ക് ചെയ്യാണ്. അതിനുശേഷം മറിച്ചിട്ടതിന് ശേഷം 1 മിനിറ്റും കൂടി കുക്ക് ചെയ്തിട്ടെടുക്കാം. ഒരുപാട് നേരം കുക്ക് ചെയ്ത് മൊരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിനെ നമ്മൾ എടുത്ത് മാറ്റുകയാണ്. ഇതുപോലെ ബാറ്റർ കൊണ്ട് ബാക്കി ക്രേപ്സും കൂടി ഉണ്ടാക്കി എടുത്ത് വയ്ക്കാം. ഇനി നമ്മൾ ഇതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കി എടുക്കുകയാണ്. അതിനുവേണ്ടി പാൻ ചൂടാക്കിയതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് സ്പ്രിങ് ഓനിയൻ്റെ വൈറ്റ് ബൾബ്സില്ലേ, അതാണ്. അത് കുറച്ചും കൂടി ഫ്ലേവർ കൊടുക്കണോണ്ട് അതെടുത്തതേ ഉള്ളൂ. നിങ്ങളെ കയ്യിൽ അതില്ലാന്നുണ്ടെങ്കിൽ നോർമൽ നമ്മൾ സാധാരണ സവാള യൂസ് ചെയ്താലും മതി. ഇനി അതൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ജിഞ്ചർ ഗാർലിക് കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാബേജും ക്യാരറ്റും കൂടി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യാണ്. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഒരു 5 മിനിറ്റ്സ് സോട്ട് ചെയ്തിട്ട് എടുക്കുക. അതിലേക്ക് നമ്മൾ പെപ്പറും സോൾട്ടും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് ചിക്കനാണ്. കുക്ക് ചെയ്ത് ഷ്രെഡ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും സോയ സോസും ചില്ലി സോസ് പിന്നെ വിനെഗറും ചില്ലി ഫ്ലേക്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇറക്കി തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. ഇനി ഓരോ ക്രേപ്സ് എടുത്ത് അതിലേക്ക് നമ്മൾ 1-2 ടീസ്പൂൺ ഈ ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ സ്പ്രിങ് റോളിനൊക്കെ മടക്കണ പോലെ തന്നെ മടക്കി റോളാക്കിയിട്ടെടുക്കുക. ഇതിൽ വെജിറ്റബിൾസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിനുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ക്യാപ്സിക്കൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നിങ്ങളിഷ്ടമാണ്. ഇതുപോലെ മൈദയുടെ പേസ്റ്റ് വെച്ചിട്ട് ഇതിനെ നന്നായിട്ട് സീൽ ചെയ്യുക. അങ്ങനെ ഓരോ ക്രേപ്സും ഇതുപോലെ റോളാക്കിയിട്ട് എടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ അടിച്ചു വെച്ചിട്ടുള്ള എഗ്ഗിൽ ഒന്ന് മുക്കിയതിന് ശേഷം നമ്മൾ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്.
ഇങ്ങനെ ഓരോ റോളിനെയും നമ്മൾ കോട്ട് ചെയ്തിട്ട് എടുക്കണം. ഇതിൻ്റെ ഫില്ലിങ് വരുന്നത് സെയിം സ്പ്രിങ് റോളിൻ്റെ ഫില്ലിങ് തന്നെയാണ് ഈ ക്രേപ്സിൽ വെച്ചിട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളൂ. അടുത്തതായിട്ട് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് ചൂടായിട്ടുള്ള ഓയിലിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ റോൾസ് ഇട്ട് കൊടുത്തിട്ട് അതിനെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചു കൊടുക്കുക, എല്ലാ ഭാഗവും ഈക്വലായിട്ട് ഗോൾഡൻ കളർ ആവണ വരെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ക്രീപ്സ് വെച്ച് ചെയ്യുന്ന നല്ലൊരു ചിക്കൻ റോളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. Thank you for watching.